നമ്മളിന്ന് പരിചയപ്പെടുന്നത് വളരെ വില കുറവിൽ വെറും 32 ലക്ഷം രൂപ മാത്രം ചോദിക്കുന്ന നല്ലൊരു വീടാണ് കേട്ടോ. 3 ബെഡ്റൂമിൽ ഒന്ന് അറ്റാച്ച്ഡ്, ഒന്ന് കോമൺ ബാത്റൂമോട് കൂടിയ വീട്. നല്ലൊരു നിരപ്പായ സ്ഥലത്ത് ഒരിക്കലും പറ്റില്ലാത്ത കിണർ വെള്ളമൊക്കെ ലഭ്യമായിട്ടുള്ളൊരു നല്ലൊരു അടിപൊളി ഒരു പ്രോപ്പർട്ടിയാണ് കേട്ടോ. നമുക്ക് ഹൈവേ ഒക്കെ ആണെങ്കിലും വളരെ കുറച്ച് ദൂരം മാത്രമേ ഉള്ളൂ. അതുപോലെ തന്നെ മെയിൻ റോഡാണെങ്കിലും ഒരു 150 മീറ്റർ മാറിയ മെയിൻ റോഡാണ് കേട്ടോ. ഇപ്പോൾ ഇത് കണ്ടോ, പെയിൻ്റൊക്കെ അടിച്ച് നല്ല പുതിയ വീട് പോലെ ആക്കി ഇട്ടിരിക്കുകയാണ്. ചുറ്റോട് ചുറ്റും കോമ്പൗണ്ട് വാളൊക്കെ ഉണ്ട്, കെട്ടിത്തിരിച്ചിട്ടിരിക്കുന്നതാണ്. ഈ ഫ്രണ്ട് സൈഡ് കണ്ടോ, ഈ വീടിൻ്റെ തൊട്ട് താഴെയാണെങ്കിലും നമുക്ക് കാണാൻ സാധിക്കുന്ന ഒരു കുഞ്ഞൊരു തോടുണ്ട് കേട്ടോ. അത് നമ്മൾ വീഡിയോയ്ക്കകത്ത് കാണിക്കാം. നല്ലൊരു ഐശ്വര്യമുള്ള നല്ലൊരു മനോഹരമായിട്ടുള്ളൊരു വീടാണ് കേട്ടോ. ഇത് കണ്ടോ, മുറ്റത്തൊക്കെ ആണെങ്കിലും നമുക്ക് അത്യാവശ്യം വീട്ടാവശ്യത്തിന് വേണ്ട നല്ല കായ്ഫലം ലഭിക്കുന്ന തെങ്ങൊക്കെ നമുക്ക് കാണാൻ സാധിക്കുന്നുണ്ട്. നമ്മളിപ്പോൾ മുമ്പ് പറഞ്ഞു ഒരു കുഞ്ഞൊരു തോടൊക്കെ ഉണ്ടെന്ന്, അപ്പോൾ അതും കൂടി ഒന്ന് കാണിക്കാം കേട്ടോ. ഇത് കണ്ടോ, ഈ നമ്മുടെ ഈ വീടിൻ്റെ ഫ്രണ്ട് സൈഡിലായിട്ടൊരു കുഞ്ഞൊരു തോടൊക്കെ കണ്ടോ, നല്ലൊരു ഭംഗിയാണ് കേട്ടോ. വെള്ളമൊന്നും കയറിയില്ല കേട്ടോ, വെള്ളപ്പൊക്ക ഭീഷണിയോ അങ്ങനത്തെ യാതൊരുവിധ പ്രശ്നങ്ങളോ ഒന്നുമില്ല. നല്ല ഒരിക്കലും പറ്റില്ലാത്ത കിണർ വെള്ളമുണ്ട്. ഇതുകൊണ്ട് ഈ തോടിനോടൊക്കെ ചേർന്നാണ് നമ്മുടെ കിണറൊക്കെ വരുന്നത്. അപ്പം വെള്ളത്തിനൊന്നൊരു ബുദ്ധിമുട്ടുമില്ല. ഇതുകൊണ്ട് നമ്മുടെ സൈഡിൽ നിന്നൊക്കെ നോക്കുമ്പോൾ ഈ വീടിൻ്റെ ഭംഗി കണ്ടോ, നല്ല സൗകര്യമുള്ള കിച്ചണ് വർക്ക് ഏരിയ ഒക്കെ നമുക്ക് കാണാൻ സാധിക്കുന്നുണ്ട്. കബോർഡ് വർക്കുകൾ ധാരാളം ചെയ്തിട്ടുണ്ട്. അപ്പോൾ നമ്മുടെ ചാനൽ നെയിം 24 പ്രോപ്പർട്ടി. ചാനൽ നിങ്ങൾ ആദ്യമായിട്ട് കാണുന്നവരായിരിക്കും, ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവരായിരിക്കും. നമ്മുടെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവർ മറക്കാതെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുമല്ലോ. നമുക്ക് ഇതുപോലെയുള്ള നല്ല നല്ല വീടുകൾ ലോ ബഡ്ജറ്റിൻ്റെ, അതായത് നമ്മൾ മീഡിയം ബഡ്ജറ്റ് ലോ ബഡ്ജറ്റിൻ്റെ ഒക്കെ നല്ല നല്ല വീടുകൾ ഇടുന്നുണ്ട്. എന്നാൽ പോലും നിങ്ങൾക്ക് ലാഭകരമായിട്ടുള്ള വീടുകളാണ് നമ്മളിടുന്നത്. അപ്പോൾ അതൊക്കെ കാണുവാൻ സബ്സ്ക്രൈബ് ചെയ്ത് വെച്ചോളുക. നമ്മൾ വീടിൻ്റെ കോമ്പൗണ്ടിനുള്ളിൽ പ്രവേശിച്ചു. ഇത് കണ്ടോ, ഈ സൈഡിൽ കാണുന്ന കാർ പോർച്ചാണ് കേട്ടോ. 6 സെൻറ്റ് സ്ഥലത്തിലാണ് കേട്ടോ ഈ ഒരു പ്രോപ്പർട്ടി സ്ഥിതി ചെയ്യുന്നത്. 6 സെൻറ്റ് സ്ഥലത്തിൽ 1300 സ്ക്വയർ ഫീറ്റിലാണ് കേട്ടോ ഈ വീട്. നമ്മൾ പറഞ്ഞിരുന്നു ഒരിക്കലും പറ്റില്ലാത്ത കിണർ വെള്ളം നമുക്ക് ഈ കോമ്പൗണ്ടിനുള്ളിൽ കാണാൻ സാധിക്കുമെന്ന്. ഇത് കണ്ടോ, ഒരിക്കലും പറ്റില്ലാത്ത കിണർ വെള്ളമാണ് കേട്ടോ. കെട്ടിത്തിരിച്ചിട്ട് നല്ല താഴ്ചയുണ്ട്, വെള്ളത്തിനൊന്നും ഒരു ബുദ്ധിമുട്ടുമില്ല. കാരണം നല്ല നിരപ്പായ ഒരു സ്ഥലമാണ് കേട്ടോ. മുകളിലാണെങ്കിൽ റൂഫ് വർക്ക് ചെയ്യേണ്ടവർക്ക് റൂഫ് വർക്ക് ചെയ്യാം. ഈ വീടിൻ്റെ പഴക്കമെന്ന് പറയുന്നത് 8 വർഷമാണ്. പക്ഷേ ഉടമസ്ഥന് ഒരു വലിയ വീട് വെച്ച് താമസം മാറിയത് കൊണ്ട് ഇവിടെ ഫുള്ള് പെയിൻ്റൊക്കെ അടിച്ച് നല്ല പുതിയ വീട് പോലെ ആക്കി ഇട്ടിട്ടുണ്ട് കേട്ടോ. നമുക്ക് ഫ്രണ്ടിലൊക്കെ നമ്മുടെ സിറ്റ് ഔട്ടിലൊക്കെ ടൈലൊക്കെ കണ്ടല്ലോ, അവിടെയൊക്കെ ആണെങ്കിലും നല്ല രീതിയിൽ തന്നെ പെയിൻ്റൊക്കെ അടിച്ച് പുതിയ ടൈലൊക്കെ ഇട്ട് നല്ല മനോഹരമാക്കി ഇട്ടിട്ടുണ്ട്. നമ്മുടെ ലിവിങ് ഹാള് ഡൈനിങ് ഹാളാണ് കേട്ടോ. 3 ബെഡ്റൂമാണ്. 3 ബെഡ്റൂമിൽ ഒരെണ്ണം അറ്റാച്ച്ഡ് ആണെന്ന് നമ്മൾ പറഞ്ഞു. ഇത് കണ്ടോ, നമ്മുടെ ഫസ്റ്റ് ബെഡ്റൂം വരുന്ന അറ്റാച്ച്ഡ് ബാത്റൂമോട് കൂടി മാസ്റ്റർ ബെഡ്റൂമാണ്. കബോർഡ് വർക്കുകൾ കൊടുത്തിട്ടുണ്ട്.
ഇത് കണ്ടോ, 3 ഷെൽഫുള്ള കബോർഡുകൾ കൊടുത്തിട്ടുണ്ട്. അറ്റാച്ച്ഡ് ബാത്റൂമാണ്. ലൈറ്റ് ഇടാൻ പറ്റിയില്ല, അതുകൊണ്ടാണ് കേട്ടോ ഇരുട്ടായിട്ട് തോന്നുന്നത്. അപ്പോൾ ഈ വീടിൻ്റെ ലൊക്കേഷൻ വരുന്നത് പാലാ പൊൻകുന്നം റൂട്ടിൽ പൂരണി ടൗണിന് അടുത്തായിട്ടാണ് കേട്ടോ. പൂരണി ടൗണിൽ നിന്ന് അല്ലെ പൂരണി പള്ളിക്ക് നിന്ന് കൃത്യം 1 കിലോമീറ്റർ മാത്രമേ ദൂരമുള്ളൂ. നമ്മുടെ ഒരു മെയിൻ റോഡിൽ നിന്നാണെങ്കിൽ, ആ മെയിൻ റോഡിൽ നിന്നാണെങ്കിൽ ഒരു വെറും ഒരു 200 മീറ്റർ മാത്രമേ ദൂരമുള്ളൂ. 200 മീറ്റർ താഴെ ദൂരം മാത്രമേ ഉള്ളൂ. അപ്പോൾ അത്രയും സൗകര്യത്തിന് നമുക്കൊരു 1 കിലോമീറ്റർ മാറിയ പള്ളിയുണ്ട്. അതുപോലെ തന്നെ പൈക ടൗണിലോട്ട് പോകാനാണെങ്കിൽ ഒരു 1.5 കിലോമീറ്റർ 2 കിലോമീറ്റർ താഴെ ദൂരമേ ഉള്ളൂ. പാലാ ടൗണിലോട്ട് ഏകദേശം ഒരു 6 കിലോമീറ്റർ മാത്രമേ ദൂരമുള്ളൂ. നമുക്ക് സ്കൂള്, ബാങ്ക് തുടങ്ങിയ എല്ലാ സൗകര്യങ്ങളും പൈക ടൗണിൽ ലഭ്യമാണ്. ഏകദേശം ഒരു 2.5-3 കിലോമീറ്റർ താഴെ നമുക്ക് എല്ലാവിധ സൗകര്യങ്ങളും ലഭ്യമായിട്ടുള്ളൊരു പ്രോപ്പർട്ടിയാണ് കേട്ടോ ഈ വീട്. നമ്മൾ ആദ്യം കണ്ട പോലെ തന്നെ വെറും 32 ലക്ഷം രൂപ മാത്രമേ ചോദിക്കുന്നുള്ളൂ. വിലയിൽ മാറ്റം വരുത്തുന്നതുമാണ്. 6 സെൻറ്റ് സ്ഥലത്തിൽ 1200 സ്ക്വയർ ഫീറ്റിൽ നല്ല സൗകര്യമുള്ളൊരു നല്ലൊരു പുതിയ വീട് പോലെ കിടക്കുന്ന നല്ലൊരു വീട് വേണമെന്ന് ആഗ്രഹിക്കുന്നവർക്കൊക്കെ ഈ വീട് നോക്കാവുന്നതാണ്. ഇതുകൂടെ നമ്മുടെ കിച്ചൺ വർക്ക് ഏരിയയിലെ സൗകര്യങ്ങളൊക്കെ ഉണ്ടാവും. നല്ല വിശാലമായിട്ടുള്ളൊരു കിച്ചൺ വർക്ക് ഏരിയയാണ്. ധാരാളം കബോർഡ് വർക്കുകൾ കൊടുത്തിട്ടുണ്ട്. നല്ല സ്പേസ് ഉണ്ട്. മുകളിലാണെങ്കിൽ ഷെൽഫുണ്ട്. ഇവിടെ നമുക്ക് നമ്മുടെ കിണറിൻ്റെ അങ്ങോട്ട് പോകാനാണെങ്കിൽ ഡോറുണ്ട്, അല്ല പുറത്തോട്ട് ഇറങ്ങാൻ ഡോറുണ്ട്. ഇത് കണ്ടോ, തൊട്ട് ചേർന്ന് തന്നെ കിണറാണ്. അതുപോലെ തന്നെ നല്ല കായ്ഫലം ലഭിക്കുന്ന തെങ്ങ് നമുക്ക് കാണാൻ സാധിച്ചു. അപ്പോൾ ഈ 32 ലക്ഷം രൂപ എന്ന് പറയുന്നത് നമുക്ക് വിലയിൽ മാറ്റം വരുത്താവുന്നതാണ് കേട്ടോ. ലോൺ സൗകര്യം വേണ്ടവർക്ക് നമ്മൾ ലോൺ സൗകര്യം ചെയ്ത് നൽകുന്നതാണ്. ഏകദേശം നമുക്കൊരു 25 ലക്ഷം രൂപ വരെയും ഈ ഒരു പ്രോപ്പർട്ടിയെ നമുക്ക് ലോൺ സൗകര്യം ചെയ്തെടുക്കാവുന്നതാണ്. അപ്പോൾ ഇതുകൊണ്ട് ഇത്രയും നല്ലൊരു വീട്. ബാക്ക് സൈഡിലാണെങ്കിലും നമുക്ക് സ്റ്റെയർ കൊടുത്തിട്ടുണ്ട് കേട്ടോ. ബാക്ക് സൈഡിൽ നിന്ന് മുകളിലോട്ട് കയറാൻ സ്റ്റെയറും ഉണ്ട്. അപ്പോൾ ഇത് കണ്ടോ, നല്ലൊരു അടിപൊളി ഒരു വീട്. വെറും 32 ലക്ഷം രൂപ മാത്രം ചോദിക്കുന്ന ഒരു മനോഹരമായിട്ടുള്ളൊരു വീട്. ചുറ്റോട് ചുറ്റും കോമ്പൗണ്ട് വാൾ കെട്ടിയിട്ടുണ്ട്. നമുക്ക് ഗേറ്റ് ഉണ്ട്. അതുപോലെ തന്നെ കാർ പോർച്ചുണ്ട്. നമ്മുടെ മുറ്റത്തൊക്കെ വണ്ടി പ്രവേശിക്കുന്നതാണ്. ഫ്രണ്ടിലാണെങ്കിൽ ഒരു കുഞ്ഞു തോടൊക്കെ ഉണ്ട്. അപ്പോൾ താല്പര്യമുള്ളവർക്ക് മുകളിൽ കാണുന്ന നമ്പറിൽ കോൺടാക്റ്റ് ചെയ്യാം.